അമേഠിയിൽ RAHUL GANDHI നാമനിർദ്ദേശ പത്രിക നൽകാനെത്തിയത് കുടുംബത്തോടൊപ്പമാണ്. ഇത് പ്രവർത്തകർക്ക് ആവേശം നൽകിയെങ്കിലും അതിനേക്കാൾ ശ്രദ്ധേയമായത് നീല നിറത്തിലുള്ള പുതിയ പതാക CONGRESS പരിപാടിയിൽ പറക്കുന്നതാണ്. CONGRESS ഇന്റെ ത്രിവർണ പതാകയ്ക്ക് പുറമെയാണ് നീല നിറത്തിലുള്ള പതാകയും പരിപാടിയിൽ ഉയർന്നത്. നീലനിറം UP-യിൽ ദളിത് സമൂഹത്തിന്റെ പതാകയിലാണ് കാണാറുള്ളത്. CONGRESS ഇന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ന്യായ് പദ്ധതിയുടെ പരസ്യാവശ്യമാണ് നീല പതാക ഉപയോഗിച്ചതെന്നാണ് നേതാക്കൾ പറയുന്നത്. പതാകയിൽ RAHUL GANDHI യുടെ ചിത്രവും ന്യായ് പദ്ധതിയുടെ പ്രധാന വിവരങ്ങളുമാണുള്ളത്. ഇതിനെല്ലാം പുറമെ CONGRESS ഇന്റെ ചിഹ്നമായ കൈപ്പത്തിയും പതാകയിലുണ്ട്. CONGRESS പ്രചരണത്തിന് നീല പതാക ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ദളിത് സമൂഹത്തിന്റെ പതാകയുടെ നിറമായ നീല നിറം ഉപയോഗിച്ചത് ദളിതരെ കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മായാവതി നേതൃത്വം നൽകുന്ന BSPയുടെ പതാക നീല നിറത്തിലുള്ളതാണ്. അതിൽ അവരുടെ ചിഹ്നമായ ആനയുടെ ചിത്രവും മധ്യഭാഗത്തിൽ ഉണ്ടാകും. CONGRESS ഇന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായ ന്യായ് പദ്ധതി തങ്ങളുടെ പദ്ധതി രൂപമാറ്റം വരുത്തിയതാണ് എന്നാണ് BJPയുടെ ആരോപണം. ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച വേളയിൽ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ നൽകുന്ന പദ്ധതി BJP പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഇടത്തരം കർഷകർക്ക് മാത്രമാണ്. എന്നാൽ CONGRESS ഇന്റെ പദ്ധതി ദരിദ്ര ജനവിഭാഗങ്ങൾക്കാണെന്നും CONGRESS വിശദീകരണം നൽകുന്നു. നീല പതാക ദളിത് സമൂഹത്തെ കൂടെ നിർത്താനുള്ള പ്രിയങ്കയുടെ തന്ത്രമാണ് എന്നാണ് വിലയിരുത്തൽ. UP-യിലെ പ്രമുഖ ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദ് CONGRESS ഇന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. CONGRESS ഇന്റെ ശക്തി കേന്ദ്രമായ അമേഠി ഇത്തവണ സ്മൃതി ഇറാനിയിലൂടെ പിടിച്ചെടുക്കുമെന്നാണ് BJP അവകാശപ്പെടുന്നത്. വർഷങ്ങളായി ഗാന്ധി കുടുംബത്തിനൊപ്പം നിന്ന മണ്ഡലത്തിൽ മെയ് 6-നാണ് വോട്ടെടുപ്പ്. News desk, public Kerala.